നമസ്കാരം. Perikamana Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം ആറ് മുതൽ പതിമൂന്ന് വരെയും അതോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. AVITTAM, CHATHAYAM, POORURUTTATHI നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരുടെ രാശിനാഥനായ ശനി രണ്ടാം ഭാവത്തിൽ വക്രസ്ഥിതനാണ് സഞ്ചാരം. അതുകൊണ്ട് തന്നെ അനുകൂലങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ട് തുടങ്ങാം. ഏറ്റവും കൂടുതൽ അനുകൂലങ്ങൾ അവരുടെ കാര്യ തടസ്സങ്ങൾ മാറുന്നതും ആരോഗ്യക്ലേശങ്ങൾ മാറുന്നതിനും ഭയങ്ങൾ മാറുന്നതിനൊക്കെയുള്ള ഒരു കാരണമായിട്ട് മനസ്സിലാക്കുക. നാലാം ഭാവം ഐശ്വര്യവതിയായിക്കൊണ്ട് ആ ഒരു ശുക്രൻ അവിടെ സ്വക്ഷേത്രഗതനായിരിക്കുന്നു. കുടുംബ ആരോഗ്യം വളരെയധികം വർദ്ധിക്കുന്നത് കാണാം. പ്രത്യേകിച്ച് അമ്മ അമ്മയുടെ ആരോഗ്യം വർദ്ധിക്കുന്നതും അമ്മമാരിൽ മക്കൾക്കുള്ള ആ ഒരു സ്നേഹാധിക്യം കൂടുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെ അമ്മമാരെ കൊണ്ടുള്ള ഗുണം വർദ്ധിക്കുന്ന കാലഘട്ടമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ആ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അതോടൊപ്പം തന്നെ അവരുടെ ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവപതിയും കൂടിയായ ആ ഒരു ശുക്രൻ വളരെ ആനന്ദത്തെ, ഭാഗ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ വാരത്തോടു കൂടി അതിൻ്റെ പ്രയാണം ആരംഭിക്കുകയാണ്. വാഹനാദി ലാഭം നിങ്ങൾക്കുണ്ടാവും. ഭൂമി, അതോടൊപ്പം തന്നെ ഭവനം നിർമ്മിക്കുന്നതിനും ഭവന ഇടപാടുകളിൽ വമ്പിച്ച ലാഭം, നിർമ്മാണ തൊഴിലാളി മേഖലയിലുള്ളവർക്കൊക്കെ ലാഭം, ഇതൊക്കെ പ്രതീക്ഷിക്കാം. അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനാണ് വ്യാഴം. ഇങ്ങനെ കേന്ദ്ര രാശികളിലൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ വളരെ അനുകൂലങ്ങൾ ചിന്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓരോ നിമിഷവും മുന്നോട്ട് നീറാൻ വേണ്ടി. ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവരുടെ ഈ കർമ്മ മേഖലയിൽ വളരെ ശേഷിപ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ ഏഴാം ഭാവത്തിൽ ചൊവ്വയുള്ളത് കൊണ്ട് തന്നെ വിദേശ യാത്രാ തടസ്സങ്ങൾ നീങ്ങുന്നതിനും വിദ്യാഭ്യാസ കാര്യമായി വിദേശത്ത് പോകുന്നവർക്കൊക്കെ ഒരു അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂല സ്ഥിതിയാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ. സാമ്പത്തികമായിട്ടുള്ള വർധനവ് നിങ്ങൾക്ക് ഉണ്ടാകും. അശ്രദ്ധ കൊണ്ടോ അകാരണമായുള്ള ചെലവുകൾ നിങ്ങളൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ ഒരു വാരത്തിൽ.